നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടേത് പുനർജന്മമാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങളാൽ നിറവേറ്റാൻ കഴിയാതിരുന്നവ അഥവാ പൂർത്തീകരിക്കാൻ കഴിയാതിരുന്നവ പൂർത്തീകരിക്കുവാനായി എടുത്തിരിക്കുന്ന ഒരു ജന്മമാണിത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എത്തപ്പെട്ട് നിൽക്കുന്ന സ്റ്റേജ് ഏതാണോ അതിൻ്റെ പൂർത്തീകരണമാണ് ഇനി നടക്കാനുള്ളത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ നിയോഗം പൂർത്തീകരിക്കുവാനായി നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് ഭഗവാൻ തന്നെയാണ്. നിങ്ങളുടെ ഓരോ സ്റ്റെപ്സും ഭഗവാൻ ഗൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായ മെസ്സേജസും സിങ്ക്രണസിറ്റീസും ഒക്കെ ഭഗവാൻ അതാത് സമയത്ത് നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നുണ്ട് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ പാതയിൽ തടസ്സം ദൂരീകരിക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങളെ കറക്റ്റ് വേയിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിനും ഗരുഡ ഭഗവാന്റെ തുണയും നിങ്ങൾക്കിപ്പോഴുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പാത്ത് പ്രൊട്ടക്റ്റഡ് ആണ്. കൃത്യമായ പാതയിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ ചെയ്യുന്ന വർക്കിൻ്റെ പുരോഗതി വളരെ ദ്രുതഗതിയിൽ നടക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വന്നിട്ടുള്ളത് വളരെ ഉയർന്ന റിലംസിൽ നിന്നാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിൽ ഹീലിംഗ് എനർജി നിങ്ങളുടെ ജന്മ നിങ്ങൾക്ക് ജന്മന കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സ്റ്റാഴ്സ് ആണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ ഡിവൈൻ എനർജി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഹയർ പർപ്പസ് നിറവേറ്റ നിറവേറ്റുവാനായിട്ട് നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഈ ഡിവൈൻ എനർജി നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ എത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രാപഞ്ചിക സത്യ അന്വേഷണം നിങ്ങളുടെ സോളിൽ ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് അതുപോലെ ആ അറിവ് ഒക്കെ കൃത്യമായിട്ട് സമയത്ത് നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ്. നിങ്ങളൊന്നിനും ഫോഴ്സ്ഫുള്ളി നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സമയ സമയാസമയങ്ങളിൽ നിങ്ങളിലോട്ട് കൃത്യമായി ഭഗവാൻ തന്നെ എത്തിച്ചു തരുന്നതാണ്.
എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ജന്മ നിയോഗം ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. അത് കാത്ത് സംരക്ഷിക്കുന്നത് ഡിവൈൻ എനർജി തന്നെയാണ് എന്നൊക്കെ ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഈ പാത ഒരു അല്പം ദുർഘടം പിടിച്ചതാണെങ്കിലും നിങ്ങൾക്ക് അവയെ തരണം ചെയ്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ചില സ്റ്റക്നെസ് നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിലും സെൽഫ് ഡൗട്ട്, അതുപോലെ ഓവർ തിങ്കിങ്, ടെൻഷൻ, നിങ്ങൾ അതുപോലെ റെസ്ട്രിക്ഷൻ എന്നിവ നിങ്ങൾ ഒഴിവാക്കി ശാന്തമാകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ചില പോസ് ഈ ജേർണിയിൽ അത്യാവശ്യമാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. വൈകാരിക സമ്മർദ്ദങ്ങളും നിങ്ങളെ വേട്ടയാടിയേക്കാം. നിങ്ങൾ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങളുടെ പാതയെ വിശുദ്ധമായി തന്നെ കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെയും ചെയ്യുന്ന പ്രവൃത്തികളുടെയും എല്ലാം ഉറവിടം ഭഗവാൻ തന്നെയാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെയും ഉടമസ്ഥാവകാശം നിങ്ങൾക്കുള്ളതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അതിൻ്റെ ഉടമസ്ഥതയ്ക്കോ റിസൾട്ടിനോ നിങ്ങൾ അർഹരല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള ഈഗോ ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നുള്ള മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. സകല ചരാചരങ്ങളുടെയും വില നിങ്ങൾ അവയ്ക്കൊക്കെ വില കൽപ്പിക്കാനും അതുപോലെ അവയെ അവയോട് കാരുണ്യം കാണിക്കുവാനും അതുപോലെ ഓരോ ജീവജാലങ്ങളിലും ഭഗവാന്റെ ആത്മ ചൈതന്യം നിലനിൽക്കുന്നതായും എല്ലാം നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ പക്ഷി മൃഗ മൃഗാദികൾക്കും അതുപോലെ തന്നെ അർഹതപ്പെട്ടവർക്കും കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളും മനുഷ്യജന്മം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പക്ഷി മൃഗാദികളും വൃക്ഷലതാദികളുമായി നിലനിന്നിരുന്നവരാണ് എന്നുള്ളൊരു തത്വം നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ജീവഹിംസ പ്രോത്സാഹിക്ക പ്രോത്സാഹിപ്പിക്കാതിരിക്കുവാനും അതുപോലെ സാത്വികമായ ഭക്ഷണം നിങ്ങൾ പിന്തുടരുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഗുരുസ്ഥാന ഗുരുസ്ഥാനത്ത് ഭഗവാൻ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ഇപ്പോൾ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിലും ഭഗവാൻ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് മെമ്മറീസൊക്കെ ഒരു മിന്നായം പോലെ നിങ്ങളിലോട്ട് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഒരാൾക്ക് ഇപ്പം നിങ്ങൾക്കിപ്പം എന്തൊക്കെ അനുഗ്രഹങ്ങളാണോ എന്തൊക്കെ ബ്ലെസ്സിങ് ആണോ ഈ സമയത്തൊക്കെ നിങ്ങളിലോട്ട് കിട്ടുന്നത്, അതിനെയെല്ലാം നിങ്ങൾ അത്രയേറെ മൂല്യത്തോടെ തന്നെ കണ്ട് സ്വീകരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകളെ നിങ്ങൾ ജഡ്ജ് ചെയ്യാനോ അതുപോലെ തന്നെ നിങ്ങൾ ഭയപ്പെടുവാനോ പാടുള്ളതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന അമൂല്യമായ അറിവുകൾ, അത് മെഡിറ്റേഷൻ വഴിയായിരുന്നാലും ഇൻറ്റ്യൂഷൻ വഴിയായിരുന്നാലും അതുപോലെ സ്വപ്നങ്ങൾ വഴിയായിരുന്നാലും നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അവയെ നിങ്ങൾ ഒരു ഉപേക്ഷയും കൂടാതെ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുവാനായി ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. ശേഷം അത് നിങ്ങൾ ഡീകോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന വിഷൻസ് നിങ്ങൾക്കായി ഉള്ളതാണ്. അത് നിങ്ങൾ സ്വീകരിക്കുകയും പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ ഗ്രൗണ്ടിങ്ങിനായി അല്പം സമയം മാറ്റിവെക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ചെരുപ്പിടാതെ ഭൂമിയുമായി ഒരല്പസമയം സ്പെൻഡ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ചെടികളെയൊക്കെ ഒന്ന് പരിപാലിക്കാനും നട്ടുപിടിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുക. അതൊക്കെ നിങ്ങളിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് എന്ന് ഭഗവാനുടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് അനേകം ആളുകൾ ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ധാരാളം ആളുകളെ സഹായിക്കാൻ ഉള്ളവരാണ് നിങ്ങൾ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പല രീതിയിലും ഹീലിംഗ് പ്രദാനം ചെയ്യുന്നവരാണ്. നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിനെ സപ്പോർട്ട് ചെയ്യുവാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും സഹായം സ്വീകരിക്കാനായിട്ടും ധാരാളം ആളുകൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അധാർമികത നിങ്ങളിലൂടെ നശിപ്പിക്കപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഉന്മൂലനം ചെയ്യുവാനുള്ള ഒരു ഘടകം നിങ്ങളാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ഈ യാത്ര അത്രയേറെ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സപ്പോർട്ട് ഭഗവാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെ സദാ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവരുടെ എനർജിയൊക്കെ ഭഗവാൻ ഇവിടെ കണക്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ ലീലകളെയും അതുപോലെ ഭഗവാന്റെ മഹത്വത്തെയും കുറിച്ച് ശരിയായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുകയും അവ ഉൾക്കൊള്ളുകയും മറ്റുള്ളവർക്ക് ഇത്തരം അറിവുകൾ നിങ്ങൾ പകർന്നു കൊടുക്കുകയും ചെയ്യുക. അത് നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം വർഷിക്കുന്നതിന് സഹായകരമായ കാര്യമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സദാ വിനയമുള്ളവരായി തന്നെ നിലനിൽക്കുവാനും സദാ ഭഗവാനിൽ സമർപ്പണം ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. നിങ്ങൾ ശ്വസിക്കുന്ന ശ്വാസം പോലും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ ആ ശ്വാസം എടുക്കുന്ന ആ പ്രോസസ്സിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ വിലയും നിങ്ങൾ മനസ്സിലാക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. സ്വന്തം മനസ്സ്, അതുപോലെ ശരീരം, ആത്മാവ് എന്നിവയെ നിങ്ങൾ കാത്ത് സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതലയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ശരിയായ രീതിയിലുള്ള ആഹാരം, അതായത് ബാലൻസ്ഡ് ഡയറ്റ്, അതുപോലെ തന്നെ വ്യായാമം, മെഡിറ്റേഷൻ, അതുപോലെ മിതമായ റെസ്റ്റ് എന്നിവ നിങ്ങൾ ഫോളോ ചെയ്യുക. അനാരോഗ്യകരമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾ ഒഴിവാക്കുക. അത് ഓവർ തിങ്കിങ് ഉൾപ്പെടെയുള്ള ശരീരത്തിന് ഹാനി വരുത്തുന്ന തരത്തിലുള്ള എല്ലാ ടോക്സിൻസും നിങ്ങൾ ഉപേക്ഷിക്കുക. പകരം ഭഗവാനിലോട്ട് നിങ്ങളുടെ ചിന്തകളും സ്മരണകളും കൊണ്ടുവരിക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആദിയും അന്തവുമെല്ലാം ഭഗവാനിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. എത്ര പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോയതാണ്, എത്ര ജന്മങ്ങൾ നിങ്ങൾ എടുത്തിട്ടുള്ളതാണ്, ഇനി എത്ര ജന്മങ്ങൾ നിങ്ങൾ എടുക്കാനുള്ളതാണ് എന്നുള്ള എല്ലാ രഹസ്യങ്ങളുടെയും കലവറ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ ജന്മം അത്യധികം പുണ്യം നിറഞ്ഞ ജന്മമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. പല പല ജന്മങ്ങളിലൂടെ കടന്നുപോയ നിങ്ങളിപ്പോൾ അത്യധികം പരിപാകതയിലും വിശുദ്ധിയിലേക്കും നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പല വെല്ലുവിളികളെയും കർമ്മകളെയും അതിജീവിച്ചാണ് നിങ്ങൾ ഈ സ്റ്റേജിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള ഇന്നർ സ്ട്രെങ്ത് വളരെ വലുതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സർവീസിനെ കുറിച്ച് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ സമർപ്പിച്ച് തന്നെ ചെയ്യുക.
എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഒരു ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഭഗവാനെ സമർപ്പിച്ച് തന്നെ ആകട്ടെ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതഭാരത്തെ ലഘൂകരിക്കുന്നതിനും അതുപോലെ തന്നെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനും കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പരിശുദ്ധ ഹൃദയത്തോടെ നിങ്ങൾ നിലനിൽക്കുവാനും അനാവശ്യമായ ചോദ്യം ചെയ്യലുകളെ ഒഴിവാക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇന്നും ടഫ് ടൈംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദുർഘട സാഹചര്യങ്ങൾ പീക്ക് ലെവലിൽ നിന്ന് നിങ്ങളിൽ വന്ന ശേഷം അതിൽ നിന്നും നിങ്ങൾ നിങ്ങളിൽ നിന്ന് അവസാനിച്ചു പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇത്തരം ബാഹ്യമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒരു സാക്ഷിയെ പോലെ മാത്രം നിലനിൽക്കുകയും നിങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടവയിലോട്ട് നിങ്ങൾ സദാ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഈ സമയവും കഴിഞ്ഞു പോകുന്നതാണ്. ഇതുപോലെ പല സാഹചര്യങ്ങളെയും നിങ്ങൾ അതിജീവിച്ചാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത് എന്നൊരു ഓർമ്മപ്പെടുത്തലും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ദേഷ്യം, എടുത്തുചാട്ടം എന്നിവ നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസിന് കാരണമെങ്കിലും അവയെ അതിജീവിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സദാ കാരുണ്യത്തോടെയും എളിമത്തത്തോടെയും നിങ്ങൾ നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ നാളിതുവരെ ചെയ്തിട്ടുള്ള സകല പ്രവൃത്തികളുടെയും ഫലം ഭഗവാൻ നിങ്ങൾക്ക് സ്വയം തരുന്നതാണ്. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒന്നിനും വെയിറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യവുമില്ല. നിങ്ങൾ ക്ഷമയോടെ നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്കുള്ള അനുഗ്രഹം കൃത്യസമയത്ത് തന്നെ ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനുമായി ആശയവിനിമയം നടത്തുവാനുള്ള ഒരു സ്റ്റേജിലോട്ട് നിങ്ങൾ പോകുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളിലോട്ട് ഭഗവാൻ പല രൂപങ്ങളിലും, അത് മെസ്സേജസ് വഴിയാകാം, ഇൻറ്റ്യൂഷൻ വഴിയാകാം, സ്വപ്നമാകാം എന്നിവയിലൂടെയൊക്കെ നിങ്ങളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ അവയൊക്കെ നിങ്ങൾ കൃത്യമായി തന്നെ ഏറ്റെടുത്ത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന ഇൻറ്റ്യൂഷനും അതുപോലെ കമ്മ്യൂണിക്കേഷനും എല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളത് മാത്രമാണ് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കി അതുമായിട്ട് മുന്നോട്ട് പോവുക, പ്രാബല്യത്തിൽ വരുത്തുക. തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങളിൽ നിങ്ങൾ മൂല്യങ്ങളിലും അതുപോലെ തന്നെ ധർമ്മത്തിലും അടിയുറപ്പിച്ച് നിന്ന് അടിയുറച്ച് നിന്ന് നിങ്ങൾ അവയെ സ്വീകരിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ആലോചിച്ച് ദീർഘകാല സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് തരുന്ന തീരുമാനം എന്താണോ അതിനെ മാത്രം കൈക്കൊള്ളുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ സാഹചര്യം എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായും ആ ഒരു പ്രോസസ്സ് നിങ്ങൾ വിലയിരുത്തുക. നിങ്ങൾ എടുത്തുചാട്ടത്തിലൂടെ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കരുത്. വളരെ നന്നായിട്ട് ആലോചിച്ച് ദീർഘകാലം നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നത് എന്താണോ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് തീരുമാനം എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിത്രയാണ് നമുക്ക് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങളുടെ എനർജി ലെവലിൽ ഒരല്പം ഷിഫ്റ്റ് ഇന്ന് വന്നിട്ടുള്ളതായിട്ട് ഭഗവാൻ ഇന്ന് മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ടഫ് ടൈംസ് ഒക്കെ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. പീക്ക് ലെവലിൽ എത്തിയതിനു ശേഷം നിങ്ങളിൽ നിന്നും അവയെല്ലാം അകന്നു പോകുന്നതാണ്. ഓരോരോ പാഠങ്ങൾ പഠിക്കുവാനായി ഈ ഭൂമി സ്വീകരിച്ച നിങ്ങൾ ഈ പാഠങ്ങൾ ഉൾക്കൊള്ളുക. സാക്ഷിഭാവം കൈക്കൊണ്ട് ഇവയെല്ലാം ഓരോ പാഠങ്ങളാണെന്ന് മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. കാരണം വളരെ വലിയ ഒരു പർപ്പസ് നിറവേറ്റാനായി നിങ്ങളുടെ ജീവിതം കൊണ്ടുവന്നവരാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുക. നിങ്ങളാൽ പൂർത്തീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാനായി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി ഈ ജീവിതം, ഈ ജന്മത്തിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുവാനായി ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളെ ഇവിടെ ഗൈഡ് ചെയ്യുന്നതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പാതയെ മുന്നോട്ട് നയിക്കുന്നതിനും ആ പാതയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ തരുന്നതിനും ഗൈഡൻസ് തരുന്നതിനും ഒക്കെ നിങ്ങളുടെ കൂടെ ഭഗവാൻ തന്നെയാണ് കൂടെയുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ എനർജി ലെവലിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഗൈഡൻസൊക്കെ കൃത്യമായി സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്കുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.